ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream craft. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാർഡ്ബോർഡ് വെച്ചിട്ടുള്ള കുറച്ച് അറ്റകുറ്റ പണികളാണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറേ ഒതുക്കലും പെറുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വേസ്റ്റ് കാർഡ്ബോർഡുകൾ കിട്ടി. അപ്പോൾ ഞാൻ ഇതിങ്ങനെ കത്തിക്കാൻ വേണ്ടി എടുത്തപ്പോൾ മോള് ഫ്ലവർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ നമുക്കൊരു ഫ്ലവർ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വാൾ ഡെക്കർ തന്നെ സെറ്റ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കാർഡ്ബോർഡ് എടുത്തിട്ട് ഇതാ ഇതേ ഷേപ്പിൽ കുറേ പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിലുള്ള ആ ഒരു സ്റ്റിക്ക് ഇതുണ്ടല്ലോ, കാർഡ്ബോർഡിൻ്റെ ഒരു പീസ്, അതിങ്ങനെ ആ ഒരു കോട്ട് കളഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമായി. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ കളഞ്ഞെടുക്കുന്നുണ്ട് കണ്ടോ. കുറച്ച് ടൈം എടുത്തു കേട്ടോ കളഞ്ഞെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി വാൾ ഡെക്കർ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറുതുകളും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതിൻ്റെ നമ്മൾ കളയണ്ട കേട്ടോ, വലുതിനെ മാത്രം കളഞ്ഞാൽ മതി. ഇതുപോലെ ചെറിയ പീസുകളെടുത്തു. ഇനി നമ്മളിതുപോലെ ഒരു കാർഡ്ബോർഡ് ഒരു സർക്കിളായിട്ട് ഒരുവിധം വലുപ്പത്തിനുള്ള ഒരു സർക്കിൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു വലിയ ഫ്ലവറിൻ്റെ ഇതളുകൾ എന്ത് ചെയ്യാണ്, ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതാ കുഞ്ഞിക്കൈ വരുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലേ. അപ്പോൾ എൻ്റെ മോളെൻ്റെ ഇടയിൽ കൂടെ ബലൂണും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ടാണ് നമ്മളൊന്ന് സ്റ്റിക്ക് ചെയ്യുന്നത്. ഇതുപോലെ ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തു കേട്ടോ. ഫുള്ളൊരു ഫ്ലവറാക്കി സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുത് ഇതേപോലെ തന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് സ്റ്റിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതും ഞാൻ ഇതേപോലെ ഫ്ലെക്സ് ക്യൂക്ക് കൊടുത്തിട്ടാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. ആദ്യം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കണം ആദ്യം കേട്ടോ നിങ്ങൾ, എന്നിട്ട് വേണം നമ്മൾ സ്റ്റിക്ക് ചെയ്യാൻ എപ്പോഴും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തു. ഫുള്ളായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്റ്റിക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ റെഡ് കളർ ആക്രിലിക്കിൻ്റെ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ ഇതളുകളായിട്ട് ആദ്യം തന്നെ ഇങ്ങനെ ജസ്റ്റ് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റിയിട്ടുണ്ട്, കാരണം ചിലപ്പോൾ അത് റെഡ് ബാക്ക്ഗ്രൗണ്ട് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ വൈറ്റ് ഇതുപോലെ ഫുള്ളായിട്ട് ആ ഒരു ഇതിൽ റെഡ് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതളുമ്പോൾ ഞാൻ കുറച്ച് പെയിൻറ്റ് എടുത്ത് വെച്ചിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് എളുപ്പം കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, പെയിൻറ്റ് ഫുള്ളായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതുപോലെ ഫുള്ളായിട്ട് ഞാൻ അടിച്ചെടുത്തു. ഇനി നമ്മളൊരു ഗോൾഡൻ കളർ വെച്ചിട്ട് അതിൽ കൊത്തുപണിയുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സൈഡ് ഫുള്ളും ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക് കാണാതെ ആരും പോകരുത്. ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മേലെയും ആ ഒരു ചെറിയ ഫ്ലവറിലും ഞാനിതുപോലെ മേലെ ഇതൾമ മാത്രമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചെറുതായിട്ട് ഗോൾഡൻ കളറ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ടച്ചിങ് പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭയങ്കരമായിട്ട് ഒഴിഞ്ഞു എടുക്കല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു വേസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പേപ്പർ കുറേ കുഞ്ഞു കുഞ്ഞ നമ്മൾ ഈ കാർഡ്ബോർഡൊക്കെ കെട്ടിയ വേസ്റ്റൊക്കെ ഇതുപോലെ ചുരുട്ടി എടുത്തിട്ട് നമ്മൾ സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കുക, നമ്മൾ മിഠായിയൊക്കെ പൊതിയുന്ന പോലെ കേട്ടോ. എന്നിട്ട് ഇതുപോലെ പിരിച്ചൊരു കിജ പോലെ ആക്കിയിട്ടുണ്ട്. ഒരു നമ്മളിങ്ങനെ ആ കിജൊക്കെ പിടിക്കൂലേ, ഒരു കിഴി എന്നൊക്കെ പറയുന്ന പോലെ ഇതുപോലെ ആക്കിയിട്ട് ഫ്ലെക്സ് ക്യൂ കൊടുത്തിട്ട് ആ ഒരു ഭാഗം നല്ല രീതിയിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഓക്കെ, നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് റൗണ്ട് ഷേപ്പാക്കി കൈ കൊണ്ട് തന്നെ. ഇനി നമ്മളിതിലേക്ക് ഫ്ലെക്സ് ക്യൂ കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ സ്റ്റിക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഫ്ലെക്സ് ക്യൂ കൊടുത്തിട്ട് സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതായത് ഇതുപോലെ കുറച്ച് ഫ്ലെക്സ് ക്യൂ കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തപ്പോൾ ഇതുപോലെ സ്റ്റിക്കായി കിട്ടി. ഇനി ഇവിടെയും നമ്മൾ പെയിൻറ്റ് ചെയ്യാണ് കേട്ടോ. ഞാനിതുപോലെ റെഡും ഗോൾഡനും പെയിൻറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പോവാൻ വരട്ടെ, ഒരു കാര്യം കൂടി. ഇതിൻ്റെ ബാക്കിൽ ഞാൻ നമ്മളെ ഫ്രെയിമിൻ്റെ ഒക്കെ ബാക്കിലുള്ള പോലെ ചെറിയൊരു സ്ലൈഡ് ഇതിൻ്റെ ബാക്കിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൂപ്പറായിട്ട് ഇതുപോലെ ഒരു വാൾ ഡെക്കർ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള മെറ്റീരിയൽസ് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.